ഇവാൻ്റെ എന്ന് പറഞ്ഞ കോഴിയാട്ടോ. കണ്ടില്ല നിങ്ങള്? ഈ ഒരു കോഴിക്കൊരു പ്രത്യേകത, ഇത് ഒരു മുള്ളൻ കോഴിന്റെ മാതിരിയുള്ളതാണ്. അമേരിക്കൻ മില്ലി ബാൻഡ് എന്ന് പറയും. അമേരിക്കൻ ബാൻഡത്തിന്റെ പെട്ട ഒരു മില്ലി, അതായത് മില്ലി എന്ന് പറയാൻ കാരണം കേട്ടോ, ഇത് ഒരു മെയിലും രണ്ട് ഫീമെയിലാന്ന് തോന്നുന്നു. ഇതിന്റെ ഒരു പ്രത്യേകത ഇങ്ങോട്ട് വേടാ, അതാ കണ്ടല്ലേ, ഒരു മുള്ളൻ കോഴിന്റെ മാതിരിയാണ് ഇതുള്ളത്. മുള്ളൻ കോഴിന്റെ മാതിരിയാണ് തോന്നുക. നമ്മൾ നാടൻ കോഴിയാണ്, നാടൻ കോഴിയല്ല കേട്ടോ. ഇത് നല്ല റേറ്റ് ഉള്ള കോഴിയാണ്. ഇനി ഇത് കണ്ട് കണ്ടാരും ഇത് അമേരിക്കൻ മില്ലി ഫ്ലോർ ബാൻഡ് എന്നാ പറയാ. ഈ മില്ലി ഫ്ലോർ എന്ന് പറയാൻ കാരണം ഇതിന്റെ ഈ തൂവല് കണ്ടില്ലേ, ഈ തൂവലിന്റെ ഈ അറ്റത്ത് ഇങ്ങനെ ചെറിയ ഡോട്ട് ഉണ്ട്, വെള്ള ഡോട്ട്. ഇത് റെഡിലാട്ടോ, റെഡിൽ. ഇതിന്റെ ബ്ലാക്കിൽ വരുന്നുണ്ട്, ഇത് റെഡിലാണ് കണ്ട. ഇതിന്റെ ഡോട്ട് ഇങ്ങനെ അറ്റത്ത് ഇങ്ങനെ ഡോട്ട് ഇങ്ങനെ കാണും. അപ്പൊ ഇത് മുള്ളൻ കോഴി. ഇതിൽ നോർമൽ ആയിട്ടുള്ളുണ്ട്. മുള്ളൻ കോഴി എല്ലാത്തിനും വില കുറയും. പക്ഷെ എന്നാലും മുള്ളൻ കോഴിക്ക് ഒരു അഡൾട്ട് പേരിന് ഈ മുള്ളൻ കോഴി എല്ലാത്തിനും നമുക്ക് ഏകദേശം ഒരു പേരിന് 5000 6000 റുപ്യൊക്കെ റേറ്റ് വരുന്നുണ്ട്. മുട്ടടാനായ ഒരു പേരിന്, ഒരു 5 മാസമൊക്കെ ഉള്ള ഒരു പേരിന്. ഇത് ഏകദേശം ഒരു 3 മാസമായ ഒരു കേട്ടോ, ഒരു മെയിലും രണ്ട് ഫീമെയിൽ പൂവനും രണ്ട് പേടിയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. നമുക്ക് കൊടുക്കാനുള്ള കേട്ടോ. അതിന്റെ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഉണ്ടാവും കേട്ടോ, വീഡിയോന്റെ ലാസ്റ്റ് എഴുതി കാട്ടുണ്ടാവും ഈ മൂന്നെണ്ണത്തിനുള്ള റേറ്റ്. ഇത് ഒരു പൂവനും രണ്ട് പെടയാണുള്ളത്. അങ്ങനെ നമ്മൾ കണ്ടിട്ട് കാണണം കേട്ടോ. അത് കണ്ടിട്ട് ഇതിന്റെ കാൽമത്തെ ബൂട്ടാട്ടോ. ഒന്നാമത് നമ്മൾ ഇതിന്റെ ബൂട്ടുകൾ നോക്കാം. കാൽമത്തെ ബൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഷൂസ് ഇട്ട മാതിരി എന്നൊക്കെ പറയില്ല, നല്ല തൂവലും കണ്ട് കാല് കാണാതെ തൂവലിങ്ങനെ നിൽക്കും. കണ്ടില്ലേ, ഈ കണ്ടില്ലേ, ഇങ്ങനെ നിൽക്കും. ഇത് മുള്ളൻകോഴി ഈ തൂവലിങ്ങനെ പൊന്തി നിൽക്കുന്ന സൈസാട്ടോ. ഇത് ഇപ്പത്തെ ട്രെൻഡാണ്. കാരണം ഈ ഐറ്റം ഇപ്പൊ ഏകദേശം ആളുകളടുത്ത് കമ്മിയാട്ടോ. കാരണം ഈ ഫ്രിസില്ല്, ഇതിന് ഫ്രിസില്ല പറയാം, മില്ലി ഫ്ലോർ ബാൻഡും ഫ്രിസില്ല്. സാധാരണ നോർമലി തൂവലായിട്ടുള്ളതുണ്ട്, മില്ലി ബ്ലാക്ക് ഉണ്ട്. ബ്ലാക്ക് ആണ് ഒന്നും കൂടെ കാണാനുള്ള ഭംഗി. പക്ഷെ ഇത് റെഡിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ തന്നെ അതിന്റെ രണ്ട് ഈ നടക്കണ കണ്ടില്ലേ, ബാ ബാ കേന്ന് നിൽക്കണ്ട ബാ. ഇതിന്റെ താടിന്റെ ഇവിടെ നമ്മളെ ഇതിന്റെ താടിന്റെ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു ഭാഗം ഇങ്ങനെ തൂവല് കണ്ട കൂടിക്കും. താടിന്റെ ഭാഗത്ത് ഇങ്ങനെ ഈ ഒരു ചോന്നതല്ല വരിക ഈ ഫീമെയിലിന്, ഇങ്ങനെ തൂവൽ ഇങ്ങനെ തട്ടിയായിട്ട് ഇങ്ങനെ നിൽക്കും. ഇത് മെയിൽ, ഇതൊരു വേറെ അതിന്റെ ഒരു ഇത് മെയിലാണോ ഫീമെയിലാണോ എന്ന് അറിയണില്ല. എനിക്ക് തോന്നുന്നത് രണ്ട് ഫീമെയിലും ഒരു മെയിലാണ് കേട്ടോ. അതിന്.